ഒരേ തൂവൽ പക്ഷികളായി സഞ്ചരിക്കാൻ റഷ്യയും ഇറാനും തീരുമാനിച്ചു. റഷ്യ ഔദ്യോഗികമായി തന്നെ ഇത് വെളിപ്പെടുത്തി. ഹമാസ് തലവന്റെ മരണം നടന്നതിനു ശേഷം, ഹമാസ് തലവന്റെ കൊലപാതകം നടന്നതിനു ശേഷം ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇറാൻ. ഇറാൻ ആവശ്യമായ ആയുധങ്ങൾ റഷ്യ എത്തിച്ചു കൊടുത്തു, അണുവായുധങ്ങളും എത്തിച്ചു കൊടുത്തു എന്നാണ് റിപ്പോർട്ട്. റഷ്യ ഇത് നിരാകരിച്ചിട്ടില്ല. മാത്രമല്ല, ഇറാനുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുമെന്ന് റഷ്യ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിരിക്കുന്നു. റഷ്യ ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തുമ്പോൾ അമേരിക്ക ആകെ മൊത്തം അങ്കലാപ്പിലാണ്. കാരണം അണുവായുധത്തിന്റെ കാര്യത്തിൽ റഷ്യ അമേരിക്കയേക്കാൾ വലിയ ശക്തിയാണ്. അതുകൊണ്ട് തന്നെ റഷ്യയെ ലോകരാഷ്ട്രങ്ങൾ ഭയക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇറാനുമായി ഒരു ബന്ധത്തിന് റഷ്യ ഒരു കൂടുതൽ ബന്ധത്തിന് റഷ്യ ഒരുങ്ങിയാണ്. ഇറാനുമായി ആണവ കരാറിൽ ഏർപ്പെടുമെന്നും ഇറാന് ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ടെക്നോളജി നൽകുമെന്നും റഷ്യ പ്രസ്താവിച്ചു. ഇറാന് സ്വന്തമായി ആണവായുധം നിർമ്മിക്കാനുള്ള ടെക്നോളജി, അതിനൂതനമായ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ടെക്നോളജി അത് നൽകുമെന്നാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ഇറാന് വേണ്ടി ഇടനാഴി തുറന്നു കൊടുക്കുമെന്നും റഷ്യ വ്യക്തമാക്കി. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത തിരിച്ചടി. റഷ്യയും ഇറാനും തമ്മിൽ ഇത്തരത്തിലുള്ള വ്യാപാര ബന്ധത്തിനുള്ള ഇടനാഴികൾ പലയിടത്തും തുറക്കും. അതിന് എല്ലാ സൗകര്യങ്ങളും റഷ്യ ചെയ്തു കൊടുക്കും. മാത്രമല്ല, ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ റഷ്യ ഇറാന് ആയുധങ്ങൾ നൽകും. അത്യന്താധുനിക ആയുധങ്ങൾ ഇപ്പോൾ തന്നെ റഷ്യ നൽകിക്കഴിഞ്ഞു. കൂടുതൽ ആയുധങ്ങൾ ഇറാന് നൽകുമെന്നും റഷ്യ വ്യക്തമാക്കി. ഇതോടുകൂടി പുതിയ ഒരു ശക്തി, പുതിയ ഒരു ശാക്തിക ചേരിതിരിവ് ലോകത്ത് വന്നിരിക്കുകയാണ്. റഷ്യയും ഇറാനും വൻ ശക്തികളാണ്. റഷ്യയുടെ സഹായമുണ്ടെങ്കിൽ ഇറാന് ഇസ്രായേലിനെ അതിവേഗം കീഴടക്കാനാകും. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്നത്. ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക ഉക്രൈനെ സഹായിക്കുന്നതിൽ റഷ്യ ഏറെക്കാലമായി നീരസത്തിലായിരുന്നു. ആ നീരസം വൈരാഗ്യമായി പിന്നീട് മാറുകയും ചെയ്തു. റഷ്യ മുഴുവൻ ശക്തിയും ഉക്രൈൻ ഉക്രൈനിൽ ഉപയോഗിച്ചിട്ടില്ല. റഷ്യ വാഗ്നർ സേനയെ ഉപയോഗിച്ചാണ് ഉക്രൈനെ നേരിടുന്നത്. അവരുടെ സൈന്യം വളരെ കുറച്ചേ ഉള്ളൂ. യഥാർത്ഥ ഒരു യുദ്ധത്തിലേക്ക് റഷ്യ ഇറങ്ങിയിട്ടില്ല. പക്ഷേ വാഗ്നർ സേനയ്ക്ക് മുമ്പിൽ ഉക്രൈൻ പട്ടാളം പിടിച്ചു നിന്നത് അമേരിക്കയുടെ സഹായം കൊണ്ടാണെന്ന് റഷ്യ പറയും, ആരോപിക്കുന്നു. ആരോപണത്തിന് തെളിവുകളും അവർ അവർ കാണിച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ ടാങ്കുകൾ, തകർത്ത ടാങ്കുകളൊക്കെ റഷ്യ പ്രദർശിപ്പിച്ചു. ആ ടാങ്കുകൾ അമേരിക്ക ഉക്രൈന് നൽകിയ ടാങ്കുകളായിരുന്നു. അമേരിക്ക ഉക്രൈനെ സഹായിച്ചതിൽ റഷ്യയ്ക്കുള്ള കലിപ്പ് ഇപ്പോൾ റഷ്യ തീർത്തിരിക്കുന്നത് ഇറാനുമായി ഉടമ്പടി വെച്ചതോടെയാണ്. ഇറാനുമായി കൂടുതൽ സൈനിക ഉടമ്പടി ഉണ്ടാകുമെന്ന് റഷ്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയതോടെ അമേരിക്കയുടെയും നാറ്റോയുടെയും നെഞ്ചിടിപ്പ് കൂടിയിരിക്കുകയാണ്. കാരണം പശ്ചിമേഷ്യയിൽ ഇറാൻ വലിയൊരു ശക്തിയാണ്. ഇറാനും സൗത്ത് കൊറിയയും ഒക്കെ അമേരിക്കയ്ക്ക് എക്കാലവും ഭീഷണിയാകുന്ന ശക്തികളാണ്.
സൗത്ത് കൊറിയയ്ക്ക് അമേരിക്കയുടെ ആസ്ഥാനം തകർക്കാനുള്ള, വാഷിംഗ്ടണും ന്യൂയോർക്കിലും എത്താനുള്ള ആണവായുധങ്ങളുണ്ട്. അവരത് വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞു. ഇറാനും അത്തരത്തിലുള്ള മാരകമായ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള സാധ്യതകൾ, വികസിപ്പിക്കാനുള്ള ടെക്നോളജി കൊടുക്കുമെന്ന് റഷ്യ പറഞ്ഞു പറഞ്ഞതോടെ ആകെ മൊത്തം അങ്കലാപ്പിലാക്കി അങ്കലാപ്പിലായിരിക്കുകയാണ് അമേരിക്കയും നാറ്റോയും.